ആ മുർഷിനും കാണുന്നില്ല. ഏ ഈ ബൈക്കൊക്കെ വരണ. ആ മുർഷിയെ, എന്താ ഇപ്പൊ ഇതൊരു കണ്ടിട്ടൊരു മുണ്ടാട്ടം ഇല്ലാതെ മുങ്ങി പോണ്.
ഇതൊടുന്ന ഒരു അശരീരി.
ഏ ഈ മണ്ടും എനിക്കറിയാം, എന്നാലും അമ്മാതിരി തള്ളല്ല ഇതാ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഞാൻ ഇപ്പൊ ഇങ്ങനെ ആലോചിച്ചു, എവിടുന്നപ്പോ ഒരു അശരീരിന്ന്
ശരീരമൊന്നല്ല, ഞാനേ ഇങ്ങനെ നോക്ക.
കാത്തു നിൽക്കേനല്ലേ.
സാധാരണ ഈ ബൈക്കാണ് ഇജ്ജ് വരിക, അപ്പൊ അത് നോക്കി അപ്പൊ കാണുന്നില്ല. എങ്ങനെ കാത്തുക്കായിരിക്കും ഇന്നലെ അജ്ജാതി തള്ളല്ലേ ഇജ്ജ് വെറുതെ വന്ന് തള്ളീന്ന്.
അല്ല ഞാന്
വാങ്കടയിൽ എന്തൊക്കെയാണ്ട് കാട്ടും സി എസ് കെ എന്നൊക്കെയാണ് പറഞ്ഞാണ്ട്. ഏഹ് ആ അപ്പൊ ആ ആ ഒന്നും പറയല്ല, കഴിഞ്ഞിക്കണേ.
അതിപ്പോ എന്താ പറയാ,
ആ
അല്ല അതിപ്പോ നിർഭാഗ്യം കൊണ്ട് തോറ്റ അത്രേ ഉള്ളൂ, അതിലൊന്നും വേറെ വർത്താനല്ല.
നിർഭാഗ്യം കൊണ്ടോ?
പിന്നെ ഉം കളി ഞങ്ങളെ കൈ കിട്ടീനോ?
ഏ കൃത്യമായി പ്ലാൻ ഇട്ട് ഡിഫെൻസീവായിട്ട് ബോൾ ചെയ്ത് നിങ്ങളെ പൂട്ടി ആണ് സമ്മതിച്ചാളെ.
അങ്ങനൊന്നുമല്ല.
ആ ആ പറയും, പ്രശ്നം കേക്കട്ടെ നിങ്ങളെ.
അതിപ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാല് ഞങ്ങളെ ഞങ്ങളെ ക്യാപ്റ്റനാണ് പ്രശ്നം.
ആ ആ ആ ആ എന്ത് പ്രശ്നം?
ഞങ്ങളെ ക്യാപ്റ്റനാണ് പ്രശ്നം എന്നുള്ളത് ഞങ്ങൾ മുൻപും പറഞ്ഞതാണ്. ഐ മൂപ്പര് മൂപ്പരൊരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ചെയ്യേണ്ടത് ചെയ്തില്ല, ബാറ്റർ എന്നുള്ള നിലയിൽ ചെയ്യേണ്ടത് ചെയ്തില്ല, അതുപോലെ തന്നെ ബോളർ എന്നുള്ള നിലയിൽ ചെയ്യേണ്ടത് ചെയ്തില്ല.
എന്താ ചെയ്യാത്തത്? ആ
അതാണ് പ്രശ്നം.
പിന്നെ ആരപ്പ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടി?
അതാണ് പറഞ്ഞത്, ക്യാപ്റ്റനാണ് പ്രശ്നം. അല്ലെങ്കിൽ ഞങ്ങളവിടെ ജയിക്കണം. ഇപ്പം ലാസ്റ്റ് ആ ധോണിക്ക് അങ്ങനൊക്കെ ഇട്ടുകൊടുത്ത ധോണി അടിച്ചെന്ന് അറിയില്ലേ, അത് വേറെ കാര്യം.
ആ അത് വല്ല അതിപ്പോ ആരെറിഞ്ഞാലും ആരെറിഞ്ഞാലും
വേറെ ആരെങ്കിലും കൊണ്ടുപോയി എറിയിപ്പിച്ചിട്ടുണ്ടേനോ. മൂപ്പരെ ബോളിംഗ് ഇപ്പൊ ശരിയല്ല എന്നുള്ള മൂപ്പർക്ക് തന്നെ അറിയാം, പാണ്ഡ്യക്ക് തന്നെ അറിയാം, ക്യാപ്റ്റൻ തന്നെ അറിയാം.
ആർക്ക് നിക്ക് നിക്കേ നിങ്ങൾ അങ്ങനെ ധോണിനെ ധോണിനെ അങ്ങട്ടെ ആരെറിഞ്ഞാലും ധോണി അടിച്ചു.
ഉം.
ഈ I P എല്ലിൽ ധോണി ഔട്ടായിട്ടേ ഇല്ല.
അങ്ങനൊന്നുമില്ല. ആ അത് അതിപ്പോ ലാസ്റ്റ് ഒരു
പത്തിരുപത്തിരണ്ട് ബോളിൽ അമ്പതിന്റെ വില റണ്ണായി. ഏഹ് ഇവിടെ വലിയ എക്സ്പ്രസ് ബൗളറാണല്ലോ നോർക്കിയ, ഓനിട്ട് പഞ്ഞി കിട്ട മൂപ്പർക്ക് എത്തും ധോ എന്ത് പാണ്ഡ്യ.
നൂർക്കിയ നോർക്കിയപ്പോ എക്സ്പ്രസ് എന്നല്ല ചെണ്ടയാണ് ഇപ്പോ, അത് വേറെ കാര്യം.
ഏഹ് ആ ഞാൻ ഇവിടെ എല്ലാരും കണക്കന്നെ, ധോണിക്ക് എല്ലാരും കണക്കന്നെ. ഇറങ്ങിയിട്ട് വന്ന് മൂന്നെണ്ണാണ്ട് പഠിച്ചേ, അതോടുകൂടി നിങ്ങളത് തീർന്ന്.
ഇതിപ്പോ ധോണിന്റെ പറഞ്ഞാൽ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് ബോൾ അടിച്ചാണ്ടാണ് ഈസി കാണ്ട് അത്ര തന്നെ ഉള്ളൂ.
ഏഹ് മതി. അതിനെന്താണ് മൂപ്പര് മൂപ്പര് കാലുകൊണ്ട് വയ്യാത്തോണ്ട് മൂപ്പര് നേരത്തെ ഇറങ്ങണില്ല.
ഉം, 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 ഉം.
മൂപ്പര് വരുന്നു തീർക്കുന്നു, വരുന്നു തീ- നേരത്തെ കൂടി ഇറങ്ങി ഞങ്ങൾ എടുക്കാണ്ടാവൂടോ.
അതിപ്പോ ഔ ഔ അതിപ്പോ പാണ്ഡ്യന്റെ ആ ഓവറില് ആ കിട്ടിയ റണ്ണ് അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഞങ്ങൾ തോറ്റത്.
ആ ഉം അതിന് പാണ്ഡ്യല്ല ആര് എറിഞ്ഞാലും അടിച്ചു.
അങ്ങനൊന്നുമില്ല.
ആ ആ ബൂമ്രൊക്കെ ഇതിനെക്കാട്ടും വലിയ ആൾക്കാരെ അടിച്ചിട്ടുള്ള മൂപ്പർക്കെത്ത് മൂപ്പരെല്ലാരും അടിച്ചു.
ആ ബുംറനെ ബുംറനൊക്കെ കിട്ടി നോക്കണം, തീരുമാനാകും. ആ അതൊക്കെ തോന്നലാണ്. ഭൂ ഈ പാണ്ഡ്യ ഇങ്ങനെ പിന്നെ ബാറ്റുമൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ അടിച്ചാക്കോ.
ആ പള്ളർച്ച് കിട്ടിയിട്ട് ഇങ്ങനെ പറയാണ്.
പിന്നെ ഇപ്പൊ പാണ്ഡ്യ പിന്നെ ബാറ്റിങ്ങിൽ വന്ന്, അല്ല ബാറ്റിങ്ങിൽ വന്നാണ്ട് അതാണ് ഞാൻ പറഞ്ഞതാണ് ക്യാപ്റ്റന്റെ പ്രശ്നം.
പിന്നെ പാണ്ഡ്യ നിങ്ങളെ ക്യാപ്റ്റനാട്ടാ, അല്ല നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ തീർന്ന ഫാമിലി ഒന്നായി എന്നൊക്കെ പറഞ്ഞു ഇന്നലെ. ആ
ഞങ്ങൾ Rohit Sharma സാറെ കളിച്ചല്ലോ ഇന്നലെ, സൂപ്പർ കളിയല്ലേ മൂപ്പർ കളിച്ച്.
എന്ത് കളിച്ച്? ഒരു കളിയും കളിച്ചിട്ടില്ല, ഒരു കളിയും കളിച്ചിട്ടില്ല.
മൂപ്പര് തുടക്കം തൊട്ട് അവസാനം വരെ സൂപ്പർ. പിന്നെ ബാ
പതിമൂന്നാമത്തെ ഓവർ മുതൽ പതിനെട്ടാമത്തെ ഓവർ വരെ മൂപ്പർ എന്തുണ്ടാക്കി?
അതാണ് ഞാൻ പറഞ്ഞത്.
പതിനാല് ബോളിൽ പതിനാല് റൺസ് അല്ലേ?
അത് ഇവര്
ആക്സിലറേറ്റ് ചെയ്യേണ്ട സമയത്ത് അവിടെ സെറ്റ് ആയിട്ടുള്ള ഒരേ ഒരാൾ മൂപ്പരാ. എന്നിട്ട് മൂപ്പര് പതിനാല് ബോളിൽ പതിനാല് എടുത്താ പിന്നെ എങ്ങനെ കളി കളിച്ചാനാ?
അല്ല അല്ല ബാ ബാക്കി വന്നോല് ആ മൊമെന്റം കളഞ്ഞു, സ്ട്രൈക്ക് കൊടുത്തില്ല.
ആ ആ ആ ഉം.
ഈ പാണ്ഡ്യനെ, ഈ പറഞ്ഞ പാണ്ഡ്യ ആറ് ബോൾ നിന്നാണ്ട് രണ്ട് റണ്ണ്.
ഉം. രണ്ട് റണ്ണ്. ആ അമ്മ മൂപ്പരും അങ്ങനെ തന്നെ പതിനാല് ബോളിൽ പതിനാല്.
അതാണ് ഇത് ഈ വരുന്നോല് ഒന്ന് ആ മൊമെന്റം കളഞ്ഞു, അവിടെയാണ് പ്രശ്നം. ബാക്കിയുള്ളോല് ഇപ്പോ Tim David ഒരു സിക്സ് അടിച്ചു എന്നല്ല, രണ്ട് സിക്സ് അടിച്ചു എന്നല്ലാതെ ബാക്കി ബോളിലൊക്കെ മൊമെന്റം കളഞ്ഞിക്കാണ്, ആ സ്ട്രൈക്ക് കൈമാറാതെ അങ്ങനെ അങ്ങനെ ആണ് കളഞ്ഞു.
ആ ആ ഈ മൊമെന്റത്തിന് പറഞ്ഞോളെ, ഈ മാതിരി കളി ലാസ്റ്റ് കളിച്ചാണ്ട് ആ കളി കഴിഞ്ഞ് കണ്ടപ്പോ മൂപ്പര് സെഞ്ചുറി ആക്കണല്ലോ, അതിന് വേണ്ടി രണ്ടടി അടിച്ചിരിക്കണേ.
പിന്നെ പറഞ്ഞാല് ലാസ്റ്റ് അടിച്ചില്ലേ, ലാസ്റ്റ് അടിച്ചില്ലേ? ഉം. മൂപ്പര് മൂപ്പര് അടിച്ച തുടക്കം തൊ- തുടക്കം തൊട്ട് അവസാനം അ- അടിയിലൊന്ന് സ്ട്രഗിൾ ചെയ്തു എന്നുള്ള റെഡിയാണ്.
എന്നിട്ട് അതാണ് ഇങ്ങനെ പറഞ്ഞു നടക്കണേ. ആ അതോട് തോറ്റു.
പക്ഷെ ബാക്കിയുള്ളവര് ഇല്ല, സപ്പോർട്ട് ചെയ്യണില്ല. ഇപ്പൊ ഈ പാണ്ഡ്യനെ സപ്പോർട്ട് ചെയ്യണില്ലല്ലോ.
എല്ലടോ ഈ ഈ ഫിഫ്റ്റി ഓവർ മാച്ചൊക്കെ ടെസ്റ്റ് ഒക്കെ കളിച്ചിട്ടാ മൂപ്പരെത്താത് പതിനാല് ഓവറായി പോത്തിന് ഗ്യാസ് ഔട്ടായ മാതിരി കഴിക്കണേ.
എന്തായിക്കണ്?
ഏഹ് ആ വെജായിന്ന് അതുകൊണ്ട് തന്നെയാണ് അതൊന്നും നടക്കാനേ.
അങ്ങനൊന്നല്ല, മൂപ്പര് മൂപ്പരൊക്കെ ഉം, മൂപ്പ മൂപ്പര് ഫീൽഡിങ്ങിലൊക്കെ സൂപ്പർ ആയിട്ടൊന്നല്ല.
അങ്ങനൊക്കെ തന്നെയാണ് കമന്റേറ്റേഴ്സ് വരെ പറഞ്ഞത്. എന്താ ഇത് പറ്റിയത്? ആ ഫീൽഡിങ് ആ ക്യാച്ചൊക്കെ കണ്ട് വിട്ടുകാണ്ട്, ധൂപന്റെ ക്യാച്ചൊക്കെ കണ്ട് വിട്ടുകാണ്ട്, ധൂപല്ല ഗൈക്വാദിന്റെ ക്യാച്ച്.
അത്രയും എഫ്- അത്രയും എഫേർട്ട്, ആ എഫേർട്ട് ആ ആ എഫേർട്ട് നിങ്ങൾ മാനിക്കരുത്. ഉം.
ആ ആ
ആ എഫേർട്ട് നിങ്ങൾ മാനിക്കണം. എന്ത് സൂപ്പർ ആയിട്ടാണ് മൂപ്പര ഡൈവ് ചെയ്തൊക്കെ. അല്ല, വെറുതെ തൊണ്ണൊക്കെ ഒന്ന് വിട്ടാലൊന്നല്ലല്ലോ.
ആ എന്തായാലും നിങ്ങളെ പഴയ ക്യാപ്റ്റനും കണക്കാ, പുതിയ ക്യാപ്റ്റനും കണക്കാ, നിങ്ങളെ ടീം തന്നെ കണക്കാ.
ഉം.
ഞങ്ങൾക്കെത്ത് വാങ്കഡെ എവിടെയാണെങ്കിലും സി എസ് കെ പോയി കപ്പടിച്ച് ജയിച്ചിങ്ങോട്ട് വന്ന ചരിത്രമേ ഉള്ളൂ. ആ വാങ്കഡെ പോയാലും അങ്ങനെ തന്നെ.